ഈശോയിൽ സ്നേഹമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുക. ജ്ഞാനികളുടെ സന്ദർശനമാണ് ഈ സുവിശേഷത്തിലെ ആദ്യ ഭാഗം. ഈ ജ്ഞാനികൾ ജ്യോതിശാസ്ത്രജ്ഞന്മാരാണ്. ഇസ്രായേലിൻ്റെ കിഴക്ക് നിന്ന് വന്നവർ, പേർഷ്യയിൽ നിന്ന് വന്നവർ. അവർ വിജാതീയരാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ വെള്ളി നക്ഷത്രം പ്രത്യക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നത് വരാനിരിക്കുന്ന എന്തോ ഒരു വലിയ മാറ്റം, അതിൻ്റെ സൂചനയായിട്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾ അതുപോലെ പണ്ഡിതരൊക്കെ കരുതിയിരുന്നത്. അപ്പോൾ ഈ ജ്ഞാനികൾ ഹെറോദേസിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് പറയുമ്പോൾ പറഞ്ഞത്, അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം ഹെറോദേസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും സംശയിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്, ക്രൂരനായ ഭരണാധികാരിയാണ്. അയാൾ യഹൂദനല്ല, ഇദുമേയനാണ്. അയാളുടെ അമ്മയാണ് യഹൂദ സ്ത്രീ. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഏജൻ്റായിട്ട് ജെറൂസലം അല്ലെങ്കിൽ ഇസ്രായേൽ ഭരിക്കുന്ന ഒരു രാജാവ്, വളരെ നിഷ്ഠുരമായിട്ട് എല്ലാവരെയും അടിച്ചമർത്തി ഭരിക്കുന്ന രാജാവ്. ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ ഹെറോദേസിന് വലിയ അസ്വസ്ഥത ഉണ്ടാവുകയാണ്. ഹെറോദേസ് മാത്രമല്ല, ആ പട്ടണത്തിലെ എല്ലാ ജനങ്ങളും നിയമജ്ഞരും അതുപോലെ തന്നെ പ്രധാന ആചാര്യന്മാരുമൊക്കെ അസ്വസ്ഥരാകുന്ന ഒരു രംഗമാണ് നമ്മളവിടെ കാണുക. ഈ സുവിശേഷത്തിൻ്റെ ആദ്യഭാഗം ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക, ദൈവം കാലത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കി അവയെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കാനാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭ ആധുനിക യുഗത്തിൽ എന്ന് പറയുന്ന രേഖയിൽ 4-ാം ഖണ്ഡികയിൽ പറയുന്നത്. സഭയുടെ ദൗത്യം എന്താണ്? ഈ ലോകത്തിലെ അടയാളങ്ങൾ, സംഭവങ്ങൾ ദൈവം എങ്ങനെയാണ് അതിലൂടെ നമ്മോട് സംസാരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ ജ്ഞാനികൾ വിജാതീയരാണെന്ന് ഓർക്കണം. ഈശോയുടെ ജനനസ്ഥലത്ത് അവിടേക്ക് ആദ്യം കടന്നു വരുന്നത് ഈ വിജാതീയ ജ്ഞാനികളാണ്. യേശുവിൻ്റെ പ്രകാശവും യേശുവിൻ്റെ സദ്വാർത്തയും എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ് എന്നുള്ള വലിയ സത്യമാണ് ഈ സംഭവം നമ്മളെ പഠിപ്പിക്കുക. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ജ്ഞാനികളുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഹെറോദേസിൻ്റെ കൊട്ടാരത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ്. അവരെല്ലാവരും വളരെ അസ്വസ്ഥരാണ്. അവർക്ക് പഴയ നിയമം അവർക്ക് വ്യക്തമായിട്ടറിയാം.
രണ്ട് പഴയ നിയമഭാഗങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. 60-ാം ഏശയ്യായുടെ പ്രവചനം 60-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. ജനതകൾ നിൻ്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിൻ്റെ ഉദയശോഭയിലേക്കും വരും. ഷേബായിൽ നിന്നുള്ളവരും വരും. അവർ സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ടുവരികയും കർത്താവിൻ്റെ കീർത്തനം ആലപിക്കുകയും ചെയ്യും. അപ്പോൾ വരാനിരിക്കുന്ന മിശിഹ ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ പക്കൽ വിജാതീയ രാജാക്കന്മാർ വന്ന് സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും സമർപ്പിക്കുമെന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവിടെ പ്രത്യേകമായിട്ട് കാണുക. അതുപോലെ സങ്കീർത്തന പുസ്തകത്തിൽ 72-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലും നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. തർശീശിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ, ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ. അപ്പോൾ ഈ ചിന്തയിൽ നിന്നാണ് പൗരസ്ത്യ ജ്ഞാനികൾ രാജാക്കന്മാരാണ് എന്നുള്ള ആ ചിന്തയിലേക്ക് പിന്നീട് കടന്നു വന്നത്. അവർ ഈ പാവപ്പെട്ട ബത്ലഹേം പട്ടണത്തിലേക്ക് ആരും അറിയാത്ത, ആരാലും അറിയപ്പെടാത്ത ജ്ഞാനികൾ കടന്നു വരികയാണ്. പക്ഷേ ഇതൊന്നും തിരിച്ചറിയാനായിട്ട് ഈ പണ്ഡിതന്മാർക്ക് സാധിക്കുന്നില്ല. അവർക്കെല്ലാം അറിയാം, പക്ഷെ ഒന്നും അവർ ജീവിതത്തെ സ്പർശിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. നമുക്ക് പല കാര്യങ്ങളും അറിയാം, അറിവിൻ്റെ തലത്തിൽ നമ്മളൊന്നും കുറവുള്ളവരല്ല, പ്രവൃത്തിയിലേക്ക് എത്താനാണ് ബുദ്ധിമുട്ട്. പുതിയ വർഷത്തിലേക്ക് നമ്മൾ നല്ല നല്ല തീരുമാനങ്ങളെടുക്കുന്നു. ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അറിവ് ഹൃദയത്തിലേക്കും ഹൃദയത്തിൽ നിന്നുള്ള ആ ചിന്തകൾ, വികാര വിചാരങ്ങൾ അത് കൈകളിലേക്കും പാദങ്ങളിലേക്കൊക്കെ പ്രവൃത്തി പഥത്തിലേക്ക് നയിച്ചാലാണല്ലോ എന്തെങ്കിലും കാര്യമുള്ളൂ. ഈ സത്യമാണ് നമ്മളോട് ഈ പണ്ഡിതന്മാർ പറയുക. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിനം കൂടിയാണ്. തിരുക്കുടുംബത്തെ ദൈവം പ്രത്യേകമായിട്ട് നയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. 240 കിലോമീറ്റർ യാത്ര ചെയ്ത് യൗസേപ്പും മേരിയും ഉണ്ണിയും ഈജിപ്തിലേക്ക് പോവുകയാണ്. അപകടകരമായ യാത്രയാണ്.
ദൈവം ഓരോ സ്റ്റെപ്പിലും കൂടെയുണ്ട്. തങ്ങളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ വിപ്രവാസ കാലത്തിൻ്റെ മറ്റ് വിശദാംശങ്ങളൊന്നും ദൈവം വെളിപ്പെടുത്തുന്നില്ല. അവർ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈജിപ്തിലെ ഏകദേശം അക്കാലത്ത് 10 ലക്ഷത്തോളം യഹൂദരുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് യഹൂദന്മാർ ഉള്ള സ്ഥലത്ത് അവിടേക്കായിരിക്കാം യൗസേപ്പും മേരിയും പോകുന്നത്, ഉണ്ണിയെ കൊണ്ടുപോകുന്നത്. യൗസേപ്പ് അവിടെ തനിക്കറിയാവുന്ന ആ തച്ചൻ്റെ ജോലി അദ്ദേഹം ഏറ്റവും മനോഹരമായിട്ട് അത് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അവിടെ പ്രത്യേകമായിട്ടുള്ളൊരു കാര്യം നമ്മൾ കാണുക, പാരമ്പര്യവും പറയുന്നത് പോലെ ഈ ജ്ഞാനികൾ തന്ന സമ്മാനങ്ങൾ, പ്രത്യേകിച്ച് അതിലെ സ്വർണം, അവർക്ക് ഈജിപ്തിലെ വാസക്കാലത്ത് അവർക്ക് വലിയ സഹായമായി എന്നാണ് പറയുക. അപ്പോൾ ഈ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ നമ്മളിന്ന് ആചരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം ഓരോ സ്റ്റെപ്പിലും നമ്മുടെ കുടുംബത്തിൻ്റെ പ്രയാണത്തിലെ ഓരോ ഘട്ടത്തിലും ദൈവം കൂടെയുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്കായിട്ട് സമ്മാനങ്ങൾ കരുതി വയ്ക്കുന്ന ദൈവം നമ്മുടെ യാത്ര സുരക്ഷിതമാക്കും എന്ന് ഓർക്കുക. സഹനങ്ങളും വളരെ ബുദ്ധിമുട്ടേറിയ പാതകളുമൊക്കെയുണ്ട്, ചുറ്റും ശത്രുക്കളുണ്ട്. പക്ഷേ നിന്നെപ്പറ്റിയിട്ടുള്ള, നിൻ്റെ കുടുംബത്തെ പറ്റിയിട്ടുള്ള ദൈവഹിതം അവിടുന്ന് പൂർത്തിയാക്കും. അവിടുന്ന് കാണിച്ചു തരുന്ന വഴിയിൽ കൂടി പോയാൽ മതി എന്നുള്ള സത്യം ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കാം. വെള്ളി നക്ഷത്രം കണ്ടപ്പോൾ ആ ജ്ഞാനികൾക്ക് തങ്ങളുടെ ജീവിതത്തിലെ വലിയ ഒരു യാത്രയ്ക്കും തീരുമാനത്തിനും രക്ഷകൻ്റെ വഴിയിലൂടെ നടക്കുന്നതിനും കാരണമായെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന അവസരങ്ങളും അടയാളങ്ങളൊക്കെ നമുക്ക് പ്രത്യേകമായിട്ട് തിരിച്ചറിയാം. എല്ലാം അറിഞ്ഞതുകൊണ്ട് മാത്രം പോരാ, ജീവിതത്തിലെ ഈ അറിവ് അത് പ്രവൃത്തി പഥത്തിലേക്കെത്തണം എന്നുള്ള വലിയ സത്യം കൂടി ഈ സുവിശേഷം നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ ദിവസം കർത്താവ് നമ്മളെ നയിക്കുന്നെങ്കിൽ ഒന്നും നമുക്ക് ഭയപ്പെടാനില്ല. നമ്മുടെ ജീവിത വഴികളിലൂടെ നമ്മുടെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കർത്താവിൻ്റെ കരം എന്നുമുണ്ട് എന്നുള്ള ആ വലിയ ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാം. സമാഗതമാകുന്ന പുതുവത്സരത്തിൻ്റെ എല്ലാ ആശംസകളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.